നേരത്തെ പറഞ്ഞാണ് ലവ്, സിനിമയോടുള്ള ലവ്, പാഷൻ. എനിക്ക് സിനിമ അല്ലാതെ ഒരു വഴിയും വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എന്റെ കാര്യം കുഴപ്പത്തിലാവും, എന്റെ ശ്വാസം തന്നെ പോകും. Thank you.
സലാമുണ്ട് ട്ടാ, സലാം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ ശബ്ദം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഓഡിയോ കേട്ടില്ല, ഇതാരുടെയെന്ന് മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടി പറഞ്ഞതാണ്. ഇന്നലെ മമ്മൂട്ടി ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്. ഒരുപാട് മാധ്യമപ്രവർത്തകർ മമ്മൂട്ടിയുടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത്. ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, മമ്മൂട്ടി അടുത്ത കാലത്ത് പുഴു എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. റത്തീന എന്ന് പറഞ്ഞൊരു ഡയറക്ടർ, OTT പ്ലാറ്റ്ഫോമിലാണ് പടം വന്നത്. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിനൊന്നും വേണ്ടിയല്ല മമ്മൂട്ടി പത്രസമ്മേളനം വിളിച്ചത്. റത്തീനയുടെ ഒരു കെട്ടിയവനുണ്ട്. കെട്ടിയവൻ്റെ പേര് ഇപ്പോൾ അവർ പിരിഞ്ഞു കഴിയുകയാണ്, ഷർഷാദ് എന്നാണ്. ഷർഷാദ് ഇന്നലെ മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിൽ, അതായത് മലയാളത്തിലെ പ്രമുഖ മാധ്യമം എന്ന് പറഞ്ഞാൽ ഓൺലൈൻ മാധ്യമമാണ്. ഓൺലൈൻ മാധ്യമം എന്ന് പറഞ്ഞാൽ പോരാ, മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ളൊരു മാധ്യമം. ഈ കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ എന്ത് നടക്കണ് എന്നുള്ള വാർത്ത അറിയാൻ വേണ്ടി മലയാളികൾ, ലോകം മുഴുവനുള്ള മലയാളികൾ ആദ്യം നോക്കണ മാധ്യമമാണ് ഈ പറഞ്ഞ മാധ്യമം. മാധ്യമത്തിൻ്റെ പേര് ഞാൻ പറയണില്ല. അപ്പോൾ ആ മാധ്യമത്തിൽ വിശ്വാസ്യതയുള്ള മാധ്യമം എന്നാണ് പരക്കെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിനെതിരെ കേസും കൂട്ടമൊക്കെ ഉണ്ടായി. പിന്നെ അദ്ദേഹം സുപ്രീം കോടതിയിലൊക്കെ പോകേണ്ട, അത് വേറെ കാര്യം. ആ കേസൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയല്ല, സത്യം പറഞ്ഞതിന് വെട്ട് എന്നൊരു ചൊല്ലുണ്ടില്ല. അപ്പോൾ അതെന്തോ ആവട്ടെ, ആ മാധ്യമത്തിൽ ഈ ഷർഷാദ് എന്ന് പറയുന്ന റത്തീനയുടെ കെട്ടിയവൻ ഒരു, ഇപ്പം അവർ കെട്ടിയവൻ എന്ന് പറഞ്ഞാൽ ശരിയാവുമെന്ന് അറിയാൻ പാടില്ല, അവർ പിരിഞ്ഞു കഴിയുകയാണ്. അപ്പോൾ ആ അങ്ങൂര് ആ പുള്ളിക്കാരനൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓരോ ഭാഗമായിട്ടാണ് ഓരോ ആ ഇൻ്റർവ്യൂ ഒക്കെ അവർ ടെലികാസ്റ്റ് ചെയ്തത്. ഏതാണ്ട് ഒരു മണിക്കൂർ വീതമുണ്ട് ഓരോ ഇൻ്റർവ്യൂ. 3-4 ഭാഗം ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഇതിൽ വളരെ ഗുരുതരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഈ ഷർഷാദ് പറഞ്ഞത് ഈ ഇൻ്റർവ്യൂവിൽ. ഏത് ഒരു കാരണവശാലും വിശ്വാസ്യതയില്ലാത്ത വാർത്തകൾ ആ മാധ്യമം, ഓൺലൈൻ മാധ്യമം അത് കൊടുക്കൂല. അവിടെ അത്രത്തോളം വിശ്വാസ്യതയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പുള്ളിക്കാരനെ അനുവദിക്കുള്ളൂ. അപ്പോൾ ഈ ഷർഷാദ് എന്ന് പറഞ്ഞ ആൾ പുള്ളിക്കാരനെ കാണാൻ വേണ്ടി, ഈ മാധ്യമത്തിൻ്റെ ചീഫ് എഡിറ്ററെ കാണാൻ വേണ്ടിയിട്ട് ഒരു 3-4 പ്രാവശ്യം അവിടെ കയറി ഇറങ്ങി. പക്ഷെ അപ്പോഴൊന്നും ഈ മാധ്യമത്തിൻ്റെ ചീഫ് എഡിറ്റർ, മാധ്യമം എന്ന് പറഞ്ഞാൽ ആ ഓൺലൈൻ മാധ്യമത്തിൻ്റെ, ജനങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാധ്യമം എന്ന് പറഞ്ഞാൽ വേറൊരു മീഡിയ നമുക്കുണ്ടല്ലോ, ആ മീഡിയ അല്ല, മലയാളത്തിലെ പ്രമുഖമായിട്ടുള്ള ഒരു ഓൺലൈൻ മീഡിയ, അതിൻ്റെ ഒരു മലയാളി എന്ന് അതിൽ ഉണ്ട് ആ മാധ്യമത്തിൻ്റെ പേര്, അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഷർഷാദ് കുറേ പ്രാവശ്യം അവിടെ കയറി ഇറങ്ങി നടന്നിട്ടും നടന്നില്ല. തിരുവനന്തപുരത്താണ് അവരുടെ ഓഫീസ്. പിന്നീട് അല്ല കാര്യമായിട്ട് എനിക്ക് കാണണം, അദ്ദേഹത്തോട് പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഒരു അഭിമുഖം അദ്ദേഹത്തിന് അനുവദിച്ചത്. അങ്ങനെയാണ് ഷർഷാദ് പറഞ്ഞത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മാധ്യമത്തിലേക്ക് വന്നത്? എന്ത് ഓൺലൈൻ മാധ്യമത്തിലേക്ക് വന്നത് എന്താണ്? വേറെ നിങ്ങൾക്ക് മലയാളത്തിൽ ഇഷ്ടം പോലെ മുഖ്യധാര മാധ്യമങ്ങളുണ്ടല്ലോ, പത്രങ്ങളുണ്ടല്ലോ, എന്താ അവിടെയൊന്നും പോകാണ്ടിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് അവരാരും ഞാൻ പറയണ വസ്തുതകൾ അവരൊന്നും ടെലികാസ്റ്റ് ചെയ്യാൻ തയ്യാറില്ല, അവർ പ്രസിദ്ധീകരിക്കാൻ തയ്യാറില്ല. അത്രത്തോളം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നും അവർ പങ്കുവയ്ക്കാൻ തയ്യാറില്ല, പ്രസിദ്ധീകരിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞാനിവിടെ സാറിൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ഓൺലൈൻ മാധ്യമം ആ അഭിമുഖം നടത്തിയത്. ഞെട്ടിക്കണ വിവരങ്ങളാണ് പറഞ്ഞത്. സംസ്ഥാനത്തിൻ്റെ, അതായത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ മകൻ കോഴിക്കോടുള്ള ഒരു വ്യവസായിയിൽ നിന്ന് കുറേ പണം മേടിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ആ പണം മേടിച്ചത്. കോടിക്കണക്കിന് രൂപയാണ്. ഈ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ കാര്യമായിട്ട് ഈ ഗോവിന്ദൻ്റെ മോൻ അയാൾക്ക് ചെയ്തു കൊടുത്തില്ല. അപ്പം പിന്നെ പണം തിരിച്ചു കൊടുക്കണ്ടേ? ഈ പണം തിരിച്ചു കൊടുക്കാനായിട്ട് തിരിച്ചു കൊടുക്കൂല. അതങ്ങനെ ഇടങ്ങേറായി. ശ്യാം എന്നാണ് MV ഗോവിന്ദൻ്റെ മോൻ്റെ പേര്. എന്നിട്ട് ഈ ശ്യാമിന് കാശ് കൊടുത്ത ഈ കോഴിക്കോടുള്ള വ്യവസായിയും തമ്മിൽ ആകെ അങ്ങനെ ബാക്കറ്റായി എക്കച്ചക്കയൊക്കെ ആയി. പിന്നെ അത് ഒത്തു തീർക്കാൻ വേണ്ടിയിട്ട് ഒരു മധ്യസ്ഥ ചർച്ചയൊക്കെ ഉണ്ടായി. അതിനാണ് ലണ്ടനിൽ ഉള്ള ഒരു ദല്ലാള്, ഒരു രാജേഷ്, അയാൾ വന്ന് പിന്നെ അങ്ങനെ ഈ കോഴിക്കോടുള്ള ആളുടെ മീഡിയേറ്ററായിട്ട് ഈ ഷർഷാദും ഒക്കെ വന്ന് അങ്ങനെയാണ് പ്രശ്നം വലിയ പുകിലായി. ഇപ്പോഴും കാശ് കൊടുത്തിട്ടില്ല, വലിയ പ്രശ്നമായിട്ട് അതങ്ങനെ നടക്കുകയാണെന്നാണ് പറഞ്ഞത്. വലിയ പുകിലായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഷർഷാദ് വേറെ ഒന്ന് രണ്ട് ഞെട്ടിക്കണ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ പല ആളുകളെയും CPM-ൻ്റെ പല നേതാക്കന്മാർ UK വന്നിട്ട് ഈ ലണ്ടനിൽ വന്നിട്ട് വരവ് പോക്കുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ UK വരണുണ്ട് പോണുണ്ട്, ഇതൊന്നും ആരും അറിയണില്ല. എനിക്കിതിൻ്റെ കൃത്യമായ കാര്യങ്ങളൊക്കെ അറിയാം. അവിടെ വന്നേക്കണ ഇവർ സാമ്പത്തികമായ ഇടപാടുകൾ നടത്താനാണ് UK വന്നിട്ടുള്ളത്. അവിടെ ആരൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെ ഇടപാടുകൾ നടത്തി എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ഈ വിവരങ്ങളൊക്കെയാണ് എനിക്കിതിൽ പങ്കുവയ്ക്കാനുള്ളത്. ഈ വിവരങ്ങൾ മലയാളത്തിലൊരു മാധ്യമം കൊടുക്കാൻ തയ്യാറില്ല. അവരെങ്ങനെ കൊടുക്കും? കൊടുത്തു കഴിഞ്ഞാൽ അവരിൽ നിന്നും തലയുണ്ടാവില്ല, ധൈര്യം വേണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നെന്നും പറഞ്ഞിട്ടാണ് ഈ ഓൺലൈൻ മാധ്യമത്തിൽ ഇതൊക്കെ കൊടുത്തത്. വെറുതെ പറയാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ഈ CPM-ൻ്റെ നേതാക്കൾ ലണ്ടനിൽ വന്ന് ചുറ്റിക്കറങ്ങിയതിൻ്റെ എവിടെയൊക്കെ പോയി, എന്തൊക്കെ നടത്തി, എന്തൊക്കെ ഇടപാടുകൾ നടത്തി, എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്, നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളുടെ കൃത്യമായ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അത് തോമസ് ഐസക് അടക്കമുള്ള CPM-ൻ്റെ നേതാക്കൾ വന്നിട്ടുണ്ട് എന്നാണ് ഈ ഷർഷാദ് വ്യക്തമാക്കിയത്. ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ പുറകെ പുറകെ വിടാം. ഏത് വ്യാപാരി, ഏത് വ്യവസായിയുടെ അടുത്തു നിന്നാണ് ശ്യാം കാശ് മേടിച്ചെന്ന്, എത്ര കാശ് മേടിച്ചെന്നും എന്ത് കാര്യത്തിന് വേണ്ടി മേടിച്ചെന്നൊക്കെ ഞാൻ പിന്നീട് വ്യക്തമാക്കാമെന്ന് ഇയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വെറുതെ പറയണ എല്ലാത്തിനും എൻ്റെ കയ്യിൽ രേഖയുണ്ട്, വീഡിയോ ഉണ്ടെന്നാണ് പറയണത്. വീഡിയോ സഹിതം ഞാനിത് പുറത്തുവിടാം എന്നാണ് ഷർഷാദ് പറയണത്.
എന്തായാലും ഇപ്പം ഈ വിവരം, അതായത് ഷർഷാദ് പുറത്ത് വിട്ടേക്കണ ഈ ബോംബ് പൊട്ടി ഇപ്പോൾ CPM-നകത്ത് വലിയ പുകിലായി. ചാനൽ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. ചാനൽ ചർച്ചയിലൊക്കെ ഇങ്ങനെ അവരുടെ ഈ ലോക്കലിലുള്ള ആളുകളെ വിട്ട് ഇതിനൊക്കെ ന്യായീകരിക്കാൻ നടക്കുന്ന കുറേ തൊഴിലാളികളുണ്ടല്ലോ, CPM-ൻ്റെ സൈബർ തൊഴിലാളികൾ, ന്യായീകരണ തൊഴിലാളികളൊക്കെ വിട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങളിപ്പോൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. നിലമ്പൂരുള്ള ഒരു MLA-യുടെ നേതൃത്വത്തിലുള്ള ഒരു സൈബർ സഖാക്കളാണ്, സൈബർ വിങ്ങാണ് ഇപ്പം ന്യായീകരിക്കാൻ വൈറ്റ് വാഷ് ചെയ്ത് വെളുപ്പിക്കാൻ വേണ്ടി നടക്കുന്നത്. പക്ഷേ അതിൽ വേറൊരു കാര്യം കൂടി ഇപ്പോൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവരിപ്പോൾ ഈ ചർച്ച ഷർഷാദ് പറഞ്ഞതനുസരിച്ച് ഈ ചർച്ച മമ്മൂട്ടിയിലേക്ക് തിരിച്ചുവിടാണ്. അത് ഈ വീഡിയോ തുടങ്ങിയപ്പോൾ മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞു തുടങ്ങിയത്. മലയാളത്തിൽ ഇപ്പം മലയാള സിനിമാ ലോകത്തിലൊരു ഇസ്ലാമ ഫോബിയോ വളർന്നു വരുന്നുണ്ട്, ഒരു ഇസ്ലാമിസം മലയാള സിനിമയിൽ കൊണ്ടുവരാൻ വേണ്ടി മമ്മൂട്ടി കഠിനമായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഷർഷാദ് പറഞ്ഞത്, ഷർഷാദിൻ്റെ ഭാര്യ ആദ്യം ഈ പുഴു എന്ന സിനിമ എടുത്തു കഴിഞ്ഞപ്പോൾ മലയാളത്തിലെ ഒരു പ്രമുഖ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പ്രമുഖ ഭൂരിപക്ഷ സമുദായത്തിനെ ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിലുള്ള, മോശമാക്കി കാണിക്കുന്ന തരത്തിലുള്ള ചിത്രീകരണമൊക്കെ അതിൻ്റെ സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ എന്നെ കാണിച്ചപ്പോൾ ഞാൻ കണ്ടത്. അപ്പോൾ അത് വേണമെന്ന് ഞാൻ റത്തീനോട്, എൻ്റെ ഭാര്യയോട് ചോദിച്ചു, ഡയറക്ടറോട് ചോദിച്ചു. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് പിന്നെ കൂടുതലൊന്നും വേറെ ഒന്നും പറയാൻ നിന്നില്ല. പിന്നെ എന്തായാലും പടം അവിടെ പുറത്തിറങ്ങണതിന് മുമ്പ് തന്നെ ഞങ്ങൾ തമ്മിലെ വിഭാഗ ബന്ധമൊക്കെ ഏതാണ്ട് വേറെ പിരിഞ്ഞ രീതിയിലായി, വേറെ വേറെയാണ് കഴിയണേ എന്നൊക്കെ ഈ ഷർഷാദ് പറഞ്ഞു.
നമ്മൾ വീട്ടിൽ നടക്കുന്ന സംഗതിയാണല്ലോ ഇതിങ്ങനെ. ലാപ്ടോപ്പിൽ ഈ സാധനം കാണാൻ തുടങ്ങിയപ്പം എനിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ, കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പുഴു കണ്ടിനോന്ന് എനിക്കറിയില്ല.
ഞാൻ കണ്ടില്ല.
അതൊരു എന്താ പറയുക, ഒരു നമ്മളെ ഒരു അപ്പർ കമ്മ്യൂണിറ്റിനെ അധിക്ഷേപിക്കുന്ന ഒരു പടമാണ്. സവർണര ആ രീതിയിലുള്ള ഒരു അത് പടം കണ്ടവർക്ക് മനസ്സിലാവും.
ഓക്കെ.
അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, പിന്നെ നിൻ്റെ ആദ്യത്തെ സിനിമ മമ്മൂട്ടിയായിട്ട് ചെയ്യുന്നു, നീ പിന്നെ ഇത് ഇങ്ങനെ ഒരു സിനിമ അത് ചെയ്യുന്നത് നല്ലതാണോ? നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരു കമ്മ്യൂണിറ്റിൻ്റെ മേലെ പോയിട്ട് കൈവച്ചിട്ട് അതിൽ എന്തൊക്കെ സാധനങ്ങൾ, സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന സിനിമ, ഞാൻ രണ്ട് രീതിയിലുള്ള സിനിമകളാണ് വളരെ ഇതിൽ കാണുക. ഒന്ന് ഫൈറ്റ്, പിന്നെ കോമഡി.
ഓക്കെ.
നമുക്ക് ഈ ഒരു റിലാക്സിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ തിയേറ്ററിൽ പോകുന്നത്. അവിടെ പോയിട്ട് ഈ സങ്കടം പിന്നെയും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഇവരത് അന്നേരമാണ് ഇവരുടെ ഓരോരോ അതുവരെ ഉണ്ടായിരുന്ന ആളല്ല, ആരൊക്കെയോ എന്തൊക്കെയോ ഇഞ്ചക്ഷൻസൊക്കെ വെച്ച് ഇവരാകെ ആൾ മാറിയിരിക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും കാലം 2003-ലാണ് ഞാൻ പരിചയപ്പെട്ടത്. 3 മുതൽ 2020 വരെ 17 വർഷം ഒരുമിച്ച് ജീവിച്ച ഒരാളുടെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
പക്ഷേ ഷർഷാദ് അപ്പോഴും പറയുന്നുണ്ട് മമ്മൂട്ടി അതിന് കൂട്ടുനിന്നെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല, മമ്മൂട്ടി അത്രക്കാരനല്ല എന്നാണ് എൻ്റെ അറിവ് എന്ന് ഷർഷാദ് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം നടക്കണൊരു കാര്യം, CPM നേതാക്കൾ ലണ്ടനിൽ പോയി ചുറ്റിക്കറങ്ങി അടിച്ച് നടന്ന് അവിടെ പോയി ഇവിടെ പോയി സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി എന്തൊക്കെ രൂപ ആരുടെ അടുത്തൊക്കെ എത്രയൊക്കെ മേടിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ഈ തെളിവുകൾ ഷർഷാദിൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ പുറത്ത് വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി CPM-ൽ ഒരു നേതാക്കളും മുന്നോട്ട് പറഞ്ഞില്ല. ഷർഷാദ് സംഖ്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് FB പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഷർഷാദ് ഇപ്പോഴും CPM-ന്റെ അടിയുറച്ച വിശ്വാസിയാണ്, അനുഭാവിയാണ്. പണ്ട് CPM-ൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞപ്പോൾ, പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇതൊന്നും നോക്കി നടത്താനൊന്നും പറ്റില്ല, പ്രവർത്തിക്കാൻ പറ്റില്ല. ഇപ്പോഴും അനുഭാവി തന്നെയാണ്, അല്ലാണ്ട് ഒരിക്കലും ഒരു സംഖ്യയല്ല. ഇത് ഷർഷാദ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഷർഷാദിനെ സംഖ്യയാക്കാനും ഷർഷാദിന്റെ എതിരെ തിരിയാനും വേണ്ടിയിട്ട് ആണ് ഇവർ നേരം കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ CPM-ന്റെ ഒരു മന്ത്രിയോ MLA അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമന്നതരായിട്ടുള്ള ഏതെങ്കിലും നേതാക്കളോ ഒന്നും പറയണ്ടേ ഇതൊക്കെ കള്ളോണതൊന്നും ശരിയല്ല, അങ്ങനെ ന്യായീകരിക്കും. വേറെ ന്യായീകരണ തൊഴിലാളികളാണ്ട് വേറെ ആരും പറഞ്ഞില്ല. അപ്പോൾ മമ്മൂട്ടിയിലേക്ക് ഈ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് മമ്മൂട്ടീനെ സംഖ്യകളായിട്ടുള്ള ഒരു പറ്റം ആളുകൾ മലയാള സിനിമയിൽ ഇസ്ലാമിസം കൊണ്ടുവരാൻ വേണ്ടി മമ്മൂട്ടി ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സംഘികൾ മമ്മൂട്ടീനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കണം, മതേതര നിലപാടുള്ള മമ്മൂട്ടീനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കണം, ഇസ്ലാമിസ്റ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ള വഴിക്കാണ് ഈ ശ്രദ്ധ ഇപ്പോഴത്തെ ചർച്ച വഴി തിരിച്ചു വിടാൻ വേണ്ടി CPM-കാർ ശ്രമിക്കണേന്നാണ് ഇപ്പോൾ ഈ ഷർഷാദ് അടക്കമുള്ള ആളുകൾ പറയുന്നത്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഷർഷാദ് കാതലായിട്ട് ഉന്നയിച്ച പ്രശ്നം MV ഗോവിന്ദൻ്റെ മകൻ ഒരു വ്യവസായി ഇടയ്ക്ക് നിന്ന് കോടിക്കണക്കിന് രൂപ മേടിച്ച്, അത് നമ്മുടെ വീണാ വിജയൻ എന്താണ് കരിമണൽക്കാരൻ്റെ കമ്പനിയിൽ നിന്ന് മാസപ്പടി വിവാദത്തിൽ 1,72,00,000 രൂപ മേടിച്ചെന്ന് പറയുന്ന പോലത്തെ തന്നെയുള്ള ഒരു വിവാദം. കാരണം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകള് മാസപ്പടി മേടിച്ചേക്കണേ. ഇത് സംസ്ഥാന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കണം MV ഗോവിന്ദൻ്റെ മകൻ വേറൊരാളിൽ നിന്ന് കാശ് മേടിക്കുന്നത്, രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഷർഷാദ് പറഞ്ഞത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാനും മെനക്കെടാതെ മലയാള സിനിമയിൽ ഇസ്ലാമിസം കൊണ്ടുവരാൻ മമ്മൂട്ടി ശ്രമിക്കണേ എന്ന രീതിയിൽ ഈ ചർച്ച വഴിതിരിച്ച് വിടാനാണ് CPM-ന്റെ സൈബർ സഖാക്കളും CPM-ന്റെ ന്യായീകരണ തൊഴിലാളികളും ഒക്കെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം. മമ്മൂട്ടി ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എന്താ? അതായത് പുയുവായിട്ട് ബന്ധപ്പെട്ട്, പുയു എന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ട്, റത്തീന എന്ന ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ റത്തീനയുടെ കെട്ടിയവനായിട്ടുള്ള ഷർഷാദ് വെളിപ്പെടുത്തിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും മമ്മൂട്ടി മറുപടി പറയാൻ നിന്നില്ല. മമ്മൂട്ടിയുടെ പുതിയത് റിലീസായാൽ തന്നെ, അതായത് ഇപ്പോൾ മമ്മൂട്ടിയുടെ അടുത്തൊരു പടം തന്നെയുണ്ട്, ആ പടത്തെക്കുറിച്ചാണ് മമ്മൂട്ടി പറയാൻ വേണ്ടി ഈ പത്രസമ്മേളനം വിനിയോഗിച്ചത്. അത് അവിടെ പത്രസമ്മേളനത്തിലെത്തിയ മാധ്യമപ്രവർത്തകരോട് എല്ലാവരോടും മമ്മൂട്ടിയുടെ ആളുകൾ കൃത്യമായ വിവരം കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പുയു എന്ന സിനിമയെ കുറിച്ചുള്ള അവർ വെളിപ്പെടുത്തിയ വിവാദ ചോദ്യങ്ങളൊന്നും മമ്മൂട്ടിയോട് ചോദിക്കാൻ പാടില്ല, മമ്മൂട്ടി ഈ പത്രസമ്മേളനം വിളിച്ചേക്കണം മമ്മൂട്ടിയുടെ പുതിയ പടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണെന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞ്. പത്രക്കാരും വേറെ ചോദ്യമൊന്നും ചോദിച്ചിട്ടില്ല, ഇടങ്ങേറുണ്ടാക്കണ വേറെ ചോദ്യമൊന്നും ചോദിച്ചില്ല. അങ്ങനെ ഇടങ്ങേറുണ്ടാക്കണ ചോദ്യം ചോദിച്ചാൽ മമ്മൂട്ടിയെ സംബന്ധിക്കുമ്പോൾ മമ്മൂട്ടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യും. എന്തായാലും ഈ ഷർഷാദ് ഇങ്ങനെ ഒരു വിവാദ വിഷയം ഉയർത്തിയെക്കുറിച്ച് മമ്മൂട്ടി ഒന്നും പറഞ്ഞിട്ടില്ല. അത് ശരിയാണെന്നോ തെറ്റാണെന്നോ മമ്മൂട്ടി അതിൻ്റെ പുറകെ പോയിട്ടില്ല. മമ്മൂട്ടിക്ക് അതിൻ്റെ കാര്യമില്ല. കാരണം നമ്മളൊക്കെ അറിയണ മമ്മൂട്ടി കൃത്യമായ മതേതര നിലപാട് പുലർത്തുന്ന ഒരാളാണ്. മലയാളത്തിൻ്റെ മഹാനായ വലിയ കലാകാരനാണ്, ഭരത് അവാർഡ് കിട്ടിയിട്ടുള്ള വലിയ ഒരു കലാകാരനാണ്. അതിനപ്പുറത്തേക്ക് മമ്മൂട്ടി ഒരു ഇസ്ലാമിസ്റ്റാണെന്നോ അല്ലെങ്കിൽ മതചിന്ത കൊണ്ടുള്ള വർഗീയ ചിന്ത കൊണ്ട് നടക്കുന്ന ആളുകളാണെന്ന് ഒരിക്കലും നമുക്കാർക്കും ഒരു ബോധ്യമില്ല. ഒരിക്കലും മമ്മൂട്ടീനെ അങ്ങനെ ആരും കണ്ടിട്ടില്ല, അങ്ങനെ വിലയിരുത്തിയില്ല.
ഇനി ഇവരൊക്കെ കൂടി എങ്ങനെയൊക്കെ മമ്മൂട്ടീനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും എല്ലാ മലയാളികൾക്കും അറിയാം മമ്മൂട്ടി നല്ലൊരു കലാകാരനാണ്, മമ്മൂട്ടി നല്ലൊരു തികഞ്ഞ മതേതരവാദിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പുറത്തേക്ക് മമ്മൂട്ടിയുടെ ഒരു മുഖവും നമ്മൾ കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും മമ്മൂട്ടി അങ്ങനെ പറയണതാ പ്രവർത്തിക്കണത് നമ്മൾ ആരും കണ്ടിട്ടില്ല. പിന്നെ ഇവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിക്ക് എന്താ കുഴപ്പം? അപ്പോൾ അതിൻ്റെ പേരിൽ മമ്മൂട്ടി ആ അവസ്ഥയ്ക്ക് തിരിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ CPM-നെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അവർ മമ്മൂട്ടീനെ എല്ലാവരും ഇസ്ലാമിസ്റ്റാക്കി ചിത്രീകരിക്കുന്ന സംഖ്യകൾ എന്ന തരത്തിലേക്ക് ഈ വിവാദം കൊഴിപ്പിച്ച് വിട്ടേക്കാണ്, ഈ ചർച്ച വഴിതിരിച്ച് വിട്ടേക്കാണ്. അതിനെതിരെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് നമ്മൾ തിരിച്ചറിയണം എന്നാണ് ഇപ്പോൾ ഷർഷാദ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-നെ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി കിട്ടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഇടതുപക്ഷത്തിനെ കൊണ്ട് ഈ മന്ത്രിസഭയിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി കിട്ടാനുണ്ടെങ്കിൽ ഏതെങ്കിലും ദല്ലാളുമാരെയൊക്കെ സമീപിച്ചാൽ മതി എന്നുള്ള ഒരവസ്ഥ വന്നേക്കണ്. അതായത് മന്ത്രിസഭയിലുള്ള മന്ത്രിമാരുടെ എണ്ണത്തെക്കാൾ കൂടുതലാണ് ഇപ്പോൾ ഈ ദല്ലാളുമാർ. അല്ലെങ്കിൽ CPM-ൻ്റെ MLA-മാർ എത്ര പേരുണ്ട്, അവരെക്കാൾ എണ്ണം കൂടുതലുണ്ട് ദല്ലാളന്മാർ. ലണ്ടനിലൊരു ദല്ലാൾ, ദുബായിലൊരു ദല്ലാൾ, കേരളത്തിൽ വേറെ ദല്ലാൾ, ഇങ്ങനെ ഒരുപാട് ദല്ലാളന്മാർ കൂടിയാണ് ഈ കാര്യങ്ങൾ മന്ത്രിസഭയിൽ നിന്ന് എന്തെങ്കിലും കാര്യം നടത്തി കിട്ടുകയാണെങ്കിൽ ദല്ലാൾ വഴി നടക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് വന്നേക്കണം. ഒരുപാട് ദല്ലാളന്മാരുണ്ട്. ഈ ദല്ലാളന്മാരുടെ കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും എനിക്കറിയാം. എൻ്റെ കയ്യിൽ കൃത്യമായ വീഡിയോ ഉണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, എനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വരാണെങ്കിൽ തെളിവ് സഹിതം ഞാൻ ഈ വീഡിയോ അങ്ങോട്ട് പുറത്തു വിടാമെന്ന് ഷർഷാദ് പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി CPM നേതാക്കളുടെ എല്ലാവരും മുണ്ടാട്ടം മുട്ടിപ്പോയി. തൊണ്ടയിൽ ഫെവിക്കോൾ വെച്ച് അടച്ച പോലെയായി പോയി. പിന്നെ ആരും മിണ്ടണില്ല. കാരണം എന്താ, എന്തെങ്കിലും മുണ്ടിക്കഴിഞ്ഞ് ഇയാളിത് കൃത്യമായിട്ട് പുറത്തേക്ക് വിടും. ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ഓൺലൈൻ മാധ്യമത്തിൽ കിടന്ന് ഇയാളിത് പറഞ്ഞേക്കണത്. വേണമെങ്കിൽ അതിൽ കൂടെ തന്നെ ഈ വീഡിയോ പുറത്തേക്ക് വിടും അയാൾ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്തായാലും കോടിക്കണക്കിന് രൂപ ഭരണത്തിൻ്റെ ഒരു മറവിൽ ഇവർ എന്താണ് ആടി മുതൽ മുടി വരെയുള്ള ആളുകൾ അങ്ങോട്ട് മേടിച്ചേക്കാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു ഒരു നിവൃത്തിയില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഈ മമ്മൂട്ടീനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ഈ വിവാദം വഴി തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കണേ. എന്തായാലും അതൊന്നും ഇവിടെ ഓടില്ല, നടക്കില്ല. ഭരണകാലത്ത് ഇനി എന്തൊക്കെ നടക്കും, എന്തൊക്കെ വീഡിയോ ആരെക്കുറിച്ചൊക്കെ പുറത്തു വരുന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ കുറച്ചും കൂടി കാത്തിരിക്കാം നമുക്ക്. അപ്പം അങ്ങനെ ആയിക്കോട്ടെ. സലാം.